ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോവിന്ദ് ആകെ മൊത്തം ടെൻഷൻ അടിച്ചിട്ടാണ് കാറിൽ വന്നുകൊണ്ടിരിക്കുന്നത് രഞ്ജുവിനെ അന്വേഷിച്ചിട്ട്. കുറേ ഒരുപാട് പ്രാവശ്യം രഞ്ജുവിനെ കോൾ ഫോണിലേക്ക് കോൾ ചെയ്ത് നോക്കി, പക്ഷേ രഞ്ജു കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പറയുക. ആകെ മൊത്തം ടെൻഷനിലാണ്. ഷിബു ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഷിബുവിന് മനസ്സിലായി ഗോവിന്ദ് ആകെ മൊത്തം അപ്സെറ്റ് ആണെന്ന്. കോട്ടൊക്കെ വലിച്ചൂരയും ആകെ മൊത്തം എന്താ പറയുക ഡിപ്രഷനായ ഒരു അവസ്ഥയിലൊക്കെയാണ്. വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ തന്നെ കാണുന്നത് മുറ്റത്ത് കാറും നിർത്തിയിട്ട് ഗീതുവിനെ കാത്തു നിൽക്കുന്ന അജാസിനെയാണ്. അപ്പോൾ തന്നെ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, അജാസ് എപ്പോഴാണ് വന്നത്? അപ്പോൾ അജാസ് പറയുന്നുണ്ട്, സാറ് ഗീതു മാഡം സാറിൻ്റെ കൂടെ അല്ല വന്നേന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാനിവിടെ ഉണ്ടായിരുന്നു. അപ്പം അജാസ് ചോദിക്കുന്നുണ്ട്, എന്താ സാർ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഗോവിന്ദിൻ്റെ ആ ഒരു വെപ്രാളമൊക്കെ കണ്ടിട്ടാണ് അജാസ് ചോദിക്കുന്നത്. അപ്പോൾ ഒന്നും മറുപടി പറയാതെ ഗോവിന്ദ് അകത്തേക്ക് പോകാൻ ശ്രമിക്കുകയാണ്. പെട്ടെന്ന് പിന്നെയും വന്നിട്ട് ചോദിക്കും, രഞ്ജു എപ്പോഴാണ് ഇവിടുന്ന് പുറത്തേക്ക് പോയത്? അപ്പം അജാസ് പറയുന്നുണ്ട്, ഞാനിവിടെ വന്നു നിന്നതിന് ശേഷം അവർ പുറത്തു പോയിട്ടില്ല. പുറത്തു പോയിട്ടില്ല എന്ന് അജാസിന് ഉറപ്പാണോ? ആ, ഉറപ്പാണ്. അപ്പോഴേക്കും ഗോവിന്ദ് വേഗം വെപ്രാളപ്പെട്ട് അകത്തേക്ക് ഓടുകയാണ്. ഗോവിന്ദിൻ്റെ ഓട്ടം കാണുന്ന സമയത്ത് അജാസ് ഷിബുവിനെ നോക്കുകയാണ്. അപ്പോൾ ഷിബു പറയുന്നുണ്ട്, രഞ്ജു മേഡം ഇന്ന് ഓഫീസിൽ ജോയിൻ ചെയ്യാന്ന് പറഞ്ഞതാ, പക്ഷേ ഒന്ന് രണ്ട് മണിക്കൂർ മുന്നേ ആളിവിടെ ഇറങ്ങി ഇറങ്ങിയെന്ന് പറഞ്ഞിട്ടും ഇതുവരെ ആൾ ഓഫീസിലെത്തിയിട്ടില്ല. അതിൻ്റെ വെപ്രാളാണ് സാറിന്. അപ്പം അജാസും ചിന്തിക്കും, കാരണം രഞ്ജു ഇവിടുന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട് ഇത്ര നേരം എത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് ഇവിടുന്ന് വീട്ടിൽ നിന്ന് പോയിട്ടില്ല എന്നാണല്ലോ അതിൻ്റെ അർത്ഥം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അപ്പം ഗോവിന്ദ് അകത്ത് ചെന്നപ്പോൾ തന്നെ ഉറക്ക ശബ്ദം ഉയർത്തി വിളിക്കുന്നുണ്ട്, രഞ്ജു രഞ്ജു. അപ്പം ഗീതും രേഖയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പം ഗീതു പറയുന്നുണ്ട്, ഓ ഫ്രണ്ടിനെ കാണാതെ ഓഫീസിൽ ഇരിപ്പുറക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. ഗോവിന്ദ് നേരെ വന്നത് ഗീതുവും രേഖയും ഇരിക്കുന്ന ആ ഭാഗത്തേക്കാണ്. എന്നിട്ട് ഗീതുവിനോട് ചോദിക്കുന്നുണ്ട്, രഞ്ജു ഇവിടുന്ന് പുറത്തേക്ക് പോയില്ലേ? അപ്പം ഗീതു പറയുന്നുണ്ട്, കണ്ണേട്ടൻ്റെ ഫ്രണ്ട് ഏതായാലും ഇവിടെ ഇല്ല. ഗോവിന്ദ് നേരെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും കാഞ്ചനയെ കാണുന്നുണ്ട്. അപ്പോൾ കാഞ്ചനയോട് ചോദിക്കുകയാണ്, രഞ്ജു ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത് കാഞ്ചന കണ്ടായിരുന്നോ? പോകുന്നത് കണ്ടില്ല, പക്ഷേ പോയി. ഞാൻ റൂം ക്ലീൻ ചെയ്യാൻ പോയപ്പോൾ റൂം ലോക്ക് ചെയ്തിരിക്കുകയായിരുന്നു. താക്കോൽ ഇവിടെ തന്നിട്ടൊന്നുമില്ല. അപ്പോഴേക്കും ഗോവിന്ദ് വേഗം രഞ്ജുവിൻ്റെ മുറിയുടെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ രേഖ ഗീതുവിനോട് പറയുന്നുണ്ട്, എന്തോ കുഴപ്പമുണ്ടല്ലോ ഗീതു. അപ്പം കാഞ്ചന തമാശ അവിടെ പറയാണ്, ചിലപ്പോ രഞ്ജു പാപ്പ മാമൻ്റെ ഏതാവതും അടിച്ചു കൊണ്ട് പോയോ? അപ്പം ഗീതു രേഖയോട് പറയാണ്, രേഖച്ചി വന്നേ. അപ്പോഴേക്കും ഗോവിന്ദ് രഞ്ജുവിൻ്റെ മുറിയുടെ മുന്നിൽ എത്തിയിട്ട് തട്ടി തട്ടി വിളിക്കുകയാണ്, രഞ്ജു രഞ്ജു രഞ്ജു. അപ്പോഴേക്കും അത് രാധികയും വരുണും അതുപോലെ തന്നെ ഗീതുവും രേഖയും കാഞ്ചനയും എല്ലാവരും കൂടെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം കാ രാധിക ചോദിക്കുന്നുണ്ട്, എന്താ കണ്ണാ? ഞാൻ രഞ്ജുവിനെ അന്വേഷിച്ച് വന്നതാ, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ഉത്തരം പറയേണ്ടി വരും. അപ്പം എല്ലാവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ് വെപ്രാളത്തോടു കൂടി. അപ്പം ഗോവിന്ദ് പറയുന്നുണ്ട്, അവൾ സാധാരണ റൂം ലോക്ക് ചെയ്യാറില്ലോ, ഈ റൂമിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് കീ ഇല്ലേ? അപ്പോൾ കാഞ്ചന പറഞ്ഞു, ആ ഉണ്ട്, പോയി എടുത്തോണ്ട് വാ. ആ ഞാൻ ഇപ്പം തന്നെ കൊണ്ടുവരാം. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, രഞ്ജു റൂം ലോക്ക് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അതിനുള്ളിൽ എന്തെങ്കിലും വിലപ്പെട്ട സാധനം കാണില്ലേ? അവളില്ലാത്ത സമയത്ത് റൂം തുറക്കുന്നത് ശരിയാണോ? അപ്പോൾ ഗോവിന്ദ് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അതിൻ്റെ ശരിതെറ്റുകളൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, എൻ്റെ നിർബന്ധം കൊണ്ടായിരിക്കും കണ്ണേട്ട റൂം തുറന്നതെന്നാ രഞ്ജു കരുതുന്നത്, ആ ഒരു പഴിയും കൂടി എനിക്ക് കിട്ടും. അപ്പം ഗോവിന്ദ് ദേഷ്യത്തോടെ പറയാണ്, നീ ഒന്ന് മിണ്ടാതിരിക്ക് ഗീതു, അവൾ ആദ്യം എവിടെയാണെന്ന് അറിയട്ടെ. അപ്പോൾ ഗീതു ഗോവിന്ദിൻ്റെ ആ വെപ്രാളം കാണുന്ന സമയത്ത് ഇങ്ങനെ ചിന്തിക്കുകയാണ്, റൂം പുറത്തു നിന്ന് പൂട്ടിയിട്ട് അകത്ത് കയറിയിരിക്കാൻ അവളെന്താ മെജീഷ്യനോ? അപ്പോഴേക്കും കാഞ്ചന റൂമിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് കീയും കൊണ്ട് വരികയാണ്. അപ്പോൾ ഗോവിന്ദ് വേഗം തന്നെ റൂം തുറന്നു നോക്കുന്ന സമയത്ത് ഞെട്ടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. കാരണം രഞ്ജു അതിനകത്ത് ബോധമില്ലാതെ കിടക്കുകയാണ്. അപ്പം ഗോവിന്ദ് ആ ഒരു ഷോക്കിൽ നിൽക്കുന്ന കണ്ടിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നിട്ട് നോക്കുകയാണ്. അപ്പം എല്ലാവരും രഞ്ജുവിൻ്റെ ആ കിടപ്പ് കാണുന്ന സമയത്ത് ഒരുപോലെ അപ്സെറ്റ് ആവുകയാണ്. പക്ഷേ രാധികയും വരുണും മാത്രം ഒരു പതിഞ്ഞ ചിരി ചിരിക്കുന്നുണ്ട്. കാരണം അവർ പ്രതീക്ഷിച്ചിരുന്നത് തന്നെയാണല്ലോ അത്. അപ്പം ഗീതുവൊക്കെ ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നിന്ന് പോവാണ്. അപ്പം ഗോവിന്ദ് ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, രഞ്ജു രഞ്ജു എന്ന് വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഗോവിന്ദ് രഞ്ജുവിൻ്റെ അടുത്തെത്തി രഞ്ജുവിനെ തിരിച്ച് കിടത്തുന്ന സമയത്താണ് രഞ്ജുവിൻ്റെ മൂക്കിൽ നിന്നും ബ്ലഡ് വരുന്നതും കൂടെ കാണുന്നത്. അതുകൂടെ കണ്ടപ്പോൾ പിന്നെ ഗോവിന്ദിന് ആ ഒരു ആങ്ങളയുടെ എല്ലാ ടെൻഷനും ഒന്നിച്ച് കയറുകയാണ്. രഞ്ജു രഞ്ജു ഒന്ന് എഴുന്നേക്ക്, രഞ്ജു ഒന്ന് എഴുന്നേക്ക്. ഗോവിന്ദ് കരഞ്ഞ് കരയുന്നത് പോലെയാണ് വിളിക്കുന്നത്. അതുപോലെ തന്നെ ഗീതു ആണെങ്കിലും പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ അങ്ങനെ കണ്ട സമയത്ത് വല്ലാതെ അപ്സെറ്റ് ആവുകയാണ്. അപ്പം ഗീതു ചോദിക്കുന്നുണ്ട്, കണ്ണേട്ടാ കണ്ണേട്ടൻ എങ്ങനെ രഞ്ജു ഇതിനകത്തുണ്ടെന്ന് അറിഞ്ഞു? അതിന് മറുപടി ഒന്നും പറയാതെ വീണ്ടും ഗോവിന്ദ് രഞ്ജുവിനെ വിളിച്ചുകൊണ്ട് എണീക്ക് എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. രഞ്ജു രഞ്ജു എഴുന്നേൽക്ക് പ്ലീസ് പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് കുറേ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ രഞ്ജു ബോധമില്ലാതെ കിടക്കുകയാണല്ലോ. അങ്ങനെ രേഖയും ഗീതും കൂടെ ഹെൽപ്പ് ചെയ്യാണ് രഞ്ജുവിനെ പൊന്തിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മൂന്ന് പേരും ചേർന്നിട്ട് രഞ്ജുവിനെ ഉയർത്തിയതിന് ശേഷം ഗോവിന്ദ് രഞ്ജുവിനെ എടുത്ത് തോളിലിടുകയാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഓടുന്നുണ്ട്. പിന്നാലെ തന്നെ ഗീതുവും രേഖയും അതുപോലെ തന്നെ കാഞ്ചനയൊക്കെ പോവുകയാണ്. ആ പോക്ക് നോക്കി നിന്നിട്ട് രണ്ടുപേരും കൂടെ പുഞ്ചിരിക്കുകയാണ്, രാധികയും വരുണും. അതിനുശേഷം വരുൺ അമ്മയോട് പറയുന്നുണ്ട്, ഇനി നോക്കണ്ട അമ്മേ, അവൾ മരിച്ചു. രാധിക സന്തോഷത്തോടെ ചിരിക്കുകയാണ്. അതിനുശേഷം കൗശലത്തോടു കൂടി രാധിക പറയുന്നുണ്ട്, എങ്കിൽ രഞ്ജുവിനെ കൊന്നത് ഗീതുവാണെന്ന് നമ്മൾ വരുത്തി തീർക്കണം. ഭർത്താവിന് കൂട്ടുകാരിയുമായി ഇമ്മോറൽ റിലേഷൻ ഉണ്ടെന്ന് തെറ്റിദ്ധരിച്ച് ഒരു കൊലപാതകം, വരുൺ ചിരിച്ചുകൊണ്ട് പറയാണ്. അപ്പൊ രാധിക ചിരിച്ചുകൊണ്ട് പറയാണ്, അതോടെ കണ്ണന്റെ ജീവിതത്തിൽ നിന്നും ഒറ്റയടിക്ക് രണ്ട് പെണ്ണുങ്ങളും ഇല്ലാതെയാവും. ഗോവിന്ദ് വേഗത്തിൽ വന്നിട്ട് കാറിന്റെ ബാക്ക് സീറ്റ് തുറന്നിട്ട് രഞ്ജുവിനെ അതിനകത്തേക്ക് കിടത്തുകയാണ്. അപ്പോഴേക്കും ഗീതു ഓടി വന്നിട്ട് കരഞ്ഞോണ്ട് പറയുന്നുണ്ട്, കണ്ണേട്ടാ കണ്ണേട്ടാ ഞാനും ഹോസ്പിറ്റലിലേക്ക് വരാം. എന്നിട്ട് ഗീതുവിനോട് അർത്ഥം വെച്ച പോലെ പറയുന്നുണ്ട്, നീ പക്ഷെ ഇവിടെ തന്നെ ഉണ്ടാവണം, ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ അത് നമുക്കാർക്കും താങ്ങാൻ പറ്റില്ല, രഞ്ജുവിൻ്റെ ജീവൻ രക്ഷിക്കാൻ പ്രാർത്ഥിക്ക്. എന്നിട്ട് ഗോവിന്ദ് കയറിയിട്ട് രഞ്ജു ഇരുന്ന ബാക്ക് സീറ്റിൽ തന്നെ കയറി ഇരിക്കുകയാണ്. അപ്പോഴും ഗോവിന്ദ് രഞ്ജുവിൻ്റെ തല കയ്യിലെടുത്തിട്ട് വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, രഞ്ജു രഞ്ജു എഴുന്നേൽക്കുന്നൊക്കെയുള്ള അർത്ഥത്തിൽ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോഴേക്ക് അജാസ് ഡ്രൈവിംഗ് സീറ്റിലും ഷിബു കോ ഡ്രൈവർ സീറ്റിലുമായിട്ട് കയറിയിരിക്കുന്നുണ്ട്. ശേഷം അജാസിനോടായിട്ട് ഗോവിന്ദ് പറയുന്നുണ്ട്, വണ്ടി എടുക്ക്. സീറ്റ് ബെൽറ്റ് ഇട്ടതിന് ശേഷം അജാസ് സ്പീഡിൽ വണ്ടി എടുത്ത് പോവുകയാണ്. ഗീതു കരഞ്ഞുകൊണ്ട് ആ കാഴ്ച നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും പയ്യെ സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ട് രാധികയും വരുണും കൂടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പം അവരെ കണ്ടപ്പോഴേക്കും ഗീതു ദേഷ്യത്തോടെ നടന്നിട്ട് അവർക്ക് അരികിലേക്ക് പോയിട്ട് ചോദിക്കുന്നുണ്ട്, രഞ്ജുവിൻ്റെ റൂം പുറത്തു നിന്നും ആരാ ലോക്ക് ചെയ്തത്? വരുണ് ഗീതുവിൻ്റെ ചോദ്യത്തിന് വലിയ പ്രസക്തി കൊടുക്കാത്ത രീതിയിൽ മുഖമൊക്കെ വെട്ടിക്കുകയാണ്. രാധികയാണെങ്കിൽ ഒരു പരിഹാസത്തോടു കൂടിയാണ് ഗീതുവിൻ്റെ ചോദ്യം കേട്ട് നിൽക്കുന്നത്. അപ്പൊ ഗീതു പറയുന്നുണ്ട്, അവളുടെ മുറി മനഃപൂർവ്വം ഇവിടുന്ന് ആരോ ലോക്ക് ചെയ്തതാണ്, അതാരാന്ന് പറഞ്ഞില്ലെങ്കിൽ ഈ നിമിഷം ഞാനിവിടെ പോലീസിനെ വിളിക്കും. പക്ഷെ അതിനൊന്നും വലിയ മൈൻഡൊന്നും കൊടുക്കാതെ കൂസലില്ലാതെ രാധികയും വരുണും മുഖത്തോട് മുഖം നോക്കുകയാണ്. അപ്പം കാഞ്ചന പെട്ടെന്ന് തന്നെ പറയുന്നുണ്ട്, ഗീതു പാപ്പ ഞാൻ അബദ്ധത്തിൽ പോലും റൂം ലോക്ക് ചെയ്തിട്ടില്ല. രേഖയും പറയുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും ഒപ്പം ഉണ്ടായിരുന്നതല്ലേ ഗീതു. അപ്പൊ രാധിക പറയാ, ആരും ആരെയും സംശയിക്കേണ്ട, രഞ്ജുവിനെ റൂമിൽ പൂട്ടിയിട്ടത് ഇവിടെയുള്ള രണ്ടു പേര് ചേർന്നാ. അപ്പൊ ഗീതു അതിശയത്തോടെ രാധികയെ നോക്കുകയാണ്. അപ്പൊ കാഞ്ചന പേടിയോട് ചോദിക്കുക, രണ്ടു പേരാ, അത് യാരാ മാമി? അപ്പൊ ഗീതു പറയുന്നുണ്ട്, അതാരാന്നറിയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാ കണ്ണേട്ടനോട് പറയാതിരുന്നേ? അപ്പൊ രാധിക വിജയിച്ച ഭാഗത്ത് പറയുന്നുണ്ട്, പെട്ടെന്ന് പറയാൻ പറ്റിയ കണ്ടീഷനിലായിരുന്നില്ലല്ലോ, അതുകൊണ്ട് അതിന്റെ തെളിവ് ഞാൻ കണ്ണൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ രേഖയും വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആരാ അമ്മ ഈ ചതി ചെയ്തത്, ആരാണെന്ന് പറ ഗീതുവും ചോദിക്കുന്നുണ്ട്. അപ്പൊ രാധിക കൈകെട്ടി നിന്നിട്ടുള്ള ആ നിൽപ്പ് തന്നെയാണുള്ളത്. രാധിക പറയാണ്, പറയുന്നില്ല, കണ്ട് ബോധ്യപ്പെട്ടാ മതി, കണ്ണൻ അയച്ച അതേ തെളിവ് ഞാൻ നിന്റെ ഫോണിലേക്കും അയച്ചിട്ടുണ്ട്, പോയി നോക്ക്. അപ്പൊ ഗീതു അതിശയത്തോടു കൂടി മുകളിലേക്ക് പോവാണ് വീട്ടിലേക്ക് ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും വരുൺ ഇടയിൽ കയറിയിട്ട് പറയും, ഇത് കഴുത്തിൽ ഒളിക്യാമറ ഇട്ട് തൂക്കിയെടുത്ത തെളിവ് പോലെയല്ല, ഇവിടെ നടന്നത് കൊലപാതക ശ്രമ. രഞ്ജുവിൻ്റെ ജീവൻ നഷ്ടപ്പെട്ട ഇവിടെ നടന്നതിന് രണ്ട് പേര് കൊലപാതക കുറ്റത്തിന് ജയിലിലാവും. അതിന് മറുപടിയൊന്നും പറയാതെ ഗീതു പെട്ടെന്ന് തന്നെ മുകളിലേക്ക് പോവാണ്. പിന്നാലെ തന്നെ രേഖയും. അത് കാണുന്ന സമയത്ത് രാധിക പുഞ്ചിരിച്ചുകൊണ്ട് വരുണിൻ്റെ അടുത്തേക്ക് വരികയാണ്. കാഞ്ചന പേടിയോടെ പറയുന്നുണ്ട്, കടവുളേ ഇങ്ക എന്തെല്ലാമോ നടക്കുത്. ഗീതു മുറിയിലേക്ക് വന്ന് ഫോൺ എടുക്കുമ്പോഴേക്കും രേഖയൊപ്പമുണ്ട്. ഫോൺ എടുക്കുമ്പോഴേക്കന്നെ രേഖ പറയുന്നുണ്ട്, ദൈവമേ എന്ത് ബോംബായിരിക്കും രാധിക അമ്മ അയച്ചിരിക്കുന്നേ. പേടിയോടുകൂടി തന്നെയാണ് ഗീതുവും ഫോൺ എടുത്ത് നോക്കുന്നത്. എടുത്ത് നോക്കിയപ്പോൾ കണ്ട കാഴ്ച ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നതായിരുന്നില്ല. കാരണം കുറച്ചു മുന്നേ റൂമിൽ എന്തോ ശബ്ദം കേൾക്കുന്നെന്ന് പറഞ്ഞിട്ട് രേഖയും ഗീതുവും കൂടെ ആ മുറിക്ക് മുന്നിൽ നിന്ന് ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു തുറക്കാൻ വേണ്ടിയിട്ട്. ആ ഫോട്ടോസൊക്കെ ആയിരുന്നു. പക്ഷെ കാണുമ്പോൾ ആ ഫോട്ടോസ് കാണുന്ന സമയത്ത് റൂം ലോക്ക് ചെയ്തിട്ട് ഇറങ്ങി വരുന്നൊരവസ്ഥയായിട്ടാണ് ഫീൽ ചെയ്യുക. ഗീതുവും രേഖയും ഒരുപോലെ നടുങ്ങി തരിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും കാഞ്ചന അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഗീതു ഫോൺ മാറ്റി വെക്കുകയാണ്. കാഞ്ചന ചോദിക്കുന്നുണ്ട്, ഗീതു പാപ്പ, രഞ്ജു പാപ്പയെ കൊല്ലാൻ ശ്രമിച്ച ആ രണ്ടു പേരാരാന്ന് കണ്ടോ? പക്ഷെ രണ്ടുപേരും മറുപടിയൊന്നും കൊടുക്കുന്നില്ല. അപ്പൊ കാഞ്ചന വീണ്ടും ശല്യം ചെയ്യാണ്, തെളിവ് അയച്ചു എന്നല്ലേ രാധിക മാമി പറഞ്ഞത്? അപ്പോഴേക്കും രാധികയും വരുണും കൂടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതിനുശേഷം വാതിൽക്കൽ നിന്നിട്ട് രണ്ടുപേരും രേഖയും ഗീതുവിനെ ഇങ്ങനെ നോക്കി ചിരിക്കുകയാണ്. എന്നിട്ട് അകത്തേക്ക് വന്നിട്ട് ചോദിക്കും, ഞാൻ അയച്ച തെളിവുകൾ കണ്ടല്ലോ, അറക്കൽ കുടുംബത്തിലെ രണ്ടു മരുമക്കൾ ചേർന്ന് ഒരു പെൺകുട്ടിയെ കൊല്ലാൻ ശ്രമിച്ചതിന്റെ തെളിവാ. അപ്പൊ രേഖ വേഗം പറയുന്നുണ്ട്, ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല അമ്മേ. അപ്പൊ കാ രാധിക ചിരിച്ചുകൊണ്ട് പറയാണ്, ഇനി അത് ഗോവിന്ദ് തീരുമാനിക്കും. അതിനിടയിൽ രഞ്ജുവിന് മരണം സംഭവിച്ചാ അതിനുള്ള സമാധാനം കൂടി പോലീസിനോട് പറയേണ്ടി വരും. അപ്പൊ ഗീതു വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ ഒരു ഫോട്ടോ വെച്ചാണോ ഞങ്ങളാണ് ഇതിന് പിന്നിലെന്ന് രാധികാമ്മ ഉറപ്പിച്ചത്? അപ്പൊ രാധിക കൗശലത്തോടെ ചിരിച്ചുകൊണ്ട് പറയാണ്, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ രഞ്ജുവിന്റെ മുറിയിലേക്ക് പോയത്? അപ്പൊ രേഖ പറയുന്നുണ്ട്, ഞങ്ങള് മുറിയിലേക്ക് കയറിയിട്ടില്ല, പുറത്തുനിന്ന് ഹാൻഡിൽ പിടിച്ചപ്പോ റൂം ലോക്കാണെന്ന് മനസ്സിലായി, രഞ്ജു പോയിക്കാണെന്ന് കരുതി ഞങ്ങൾ അവിടുന്ന് പോയി. അപ്പം വരുണും രാധികയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി ചിരിക്കുകയാണ്. എന്നിട്ട് വരുൺ രേഖയോട് പറയുന്നുണ്ട്, പക്ഷെ ആ ഫോട്ടോ കണ്ടാൽ ഗീതു പറഞ്ഞിട്ട് റൂം ലോക്ക് ചെയ്തതുപോലെ തോന്നൂ. അപ്പൊ രേഖ പറയുന്നുണ്ട്, സത്യമായിട്ടും അങ്ങനെയല്ല വരുണേട്ടാ, നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുവാ. അമ്മേ, ആ ഫോട്ടോ ഗോവിന്ദേട്ടൻ കണ്ടിട്ടില്ലെങ്കിൽ അതങ്ങ് ഡിലീറ്റ് ചെയ്യ്. അപ്പൊ രാധിക പറയാണ്, ഞാൻ ചെയ്യില്ല, ഉപ്പ് തിന്നവര് വെള്ളം കുടിക്കണം. അപ്പൊ ഗീതു പരിഹാസത്തോടെ പറയും, രേഖേച്ചിക്ക് ഇതുവരെ കാര്യം മനസ്സിലായില്ലേ? ഇത് എന്നെ ട്രാപ്പിൽപ്പെടുത്താനുള്ള ഇവരുടെ ഗെയിമാ, അതിലറിയാതെ രേഖേച്ചിയും പെട്ടെന്നേ ഉള്ളൂ. അപ്പൊ ഇടയിൽ കാഞ്ചന കയറിയിട്ട് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞ് ഗീതുപാപ്പ മാത്രം കുറ്റമേറ്റാ മതിയല്ലോ, രേഖപാപ്പയ്ക്ക് മാപ്പ് സാക്ഷിയായാൽ പോരെ. അപ്പൊ രേഖ പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യാത്ത തെറ്റിന് ഗീതുവിനെ മാത്രം കുറ്റക്കാരിയാക്കി എനിക്ക് രക്ഷപ്പെടേണ്ട. അപ്പൊ ഗീതു രേഖയോട് പറയുന്നുണ്ട്, രേഖേച്ചി പേടിക്കണ്ട, ഈ തെളിവ് വെച്ച് നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെയുള്ളത് കണ്ണേട്ടന്റെ തീരുമാന. കണ്ണേട്ടൻ ഈ ഫോട്ടോസ് കാണുന്നത് വരെ നമ്മൾ സേഫാ. അപ്പൊ രാധിക ചിരിച്ചുകൊണ്ട് പറയും, എന്നിട്ട് ഫോൺ എടുത്തിട്ട് വാട്സപ്പ് നോക്കിക്കൊണ്ട് പറയും, ദേ നോക്ക് ബ്ലൂ ടിക്ക്, കണ്ണൻ അത് കണ്ടു കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് രേഖക്കും ഗീതുവിനും കാണിച്ചു കൊടുക്കുകയാണ്. രണ്ടുപേരും ഒരുപോലെ ഞെട്ടുകയാണ്. അപ്പം ചിരിച്ചുകൊണ്ട് തന്നെ രാധിക പറയുന്നുണ്ട്, ഇപ്പോഴവൻ ഞാൻ അയച്ച ഓഡിയോ ക്ലിപ്പ് കേൾക്കുമായിരിക്കും, അതോടെ നിങ്ങളുടെ കാര്യത്തിലൊരു തീരുമാനമാവും. അപ്പൊ ഗീതു പറയുന്നുണ്ട്, ഏതായാലും ഞങ്ങളെ കുറ്റവാളികളായി മുദ്ര കുത്തി കഴിഞ്ഞു, ഇനി കണ്ണേട്ടൻ അയച്ച ഓഡിയോ ക്ലിപ്പ് കൂടെ കേൾപ്പിക്ക്, നിന്റെ ആഗ്രഹമല്ലേ, കേൾപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് രാധിക വോയിസ് ഓൺ ചെയ്യാണ്. ഗീതുവും രേഖയും കൂടെ കാത്തു നിൽക്കുകയാണ് ആ വോയിസ് കേൾക്കാൻ വേണ്ടിയിട്ട്. അതേസമയം ഗോവിന്ദ് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് രാധിക അയച്ച ആ ഫോട്ടോസൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗോവിന്ദ് ആ വോയിസ് കേൾക്കുന്നതായിട്ടാണ് നമുക്ക് കേൾപ്പിച്ചു തരുന്നത്. അപ്പം ഗോവിന്ദ് പ്ലേ ചെയ്യുന്ന സമയത്ത് രാധിക പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ രണ്ടുപേർ ഇവരാണ്, രേഖയും ഗീതുവും. ഇതെല്ലാം ഗീതുവിൻ്റെ പ്ലാനാണ്. രഞ്ജു നിന്റെ അടുത്ത് കാണിക്കുന്ന അമിതമായ സ്വാതന്ത്ര്യം കണ്ട് അസൂയ പൂണ്ട് ഗീതു ചെയ്തിരിക്കുന്ന ക്രൂരതയാണിത്. രഞ്ജുവിനെ റൂമിൽ പൂട്ടിയിട്ടത് ഗീതു പറഞ്ഞിട്ട് രേഖയാണത് ചെയ്തത്. വരുൺ ഇത് കണ്ടില്ലായിരുന്നുവെങ്കിൽ ഞങ്ങളെയെല്ലാം നീ സംശയിക്കുമായിരുന്നു. ഇക്കാര്യങ്ങൾക്കൊക്കെ ഒരു തെളിവുണ്ടായിക്കോട്ടെ എന്ന് കരുതി വരുൺ എടുത്തിരിക്കുന്ന ഫോട്ടോ ആണ് ഞാൻ അയച്ചിരിക്കുന്നത്. ഗോവിന്ദ് ശരിക്കും ഷോക്കായി പോവാണ്. വീണ്ടും ആ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. അതിനുശേഷം രാധികയുടെ ബാക്കി വോയിസാണ്. രഞ്ജുവിന് സംഭവിച്ച അത്യാഹിതത്തിന്റെ ഉത്തരവാദികൾ ആരാണെന്നുള്ളത് നിനക്കിപ്പോ മനസ്സിലായില്ലേ? ഗോവിന്ദ് ഇങ്ങനെ ടെൻഷൻ അടിച്ച് അവിടെ നിൽക്കുമ്പോഴേക്കും അജാസ് അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, സർ, ശിവരഞ്ജിനിയെ I C യുവിലേക്ക് മാറ്റി. ഗോവിന്ദ് ഷോക്കാവുകയാണ്. സർ പറഞ്ഞ ഡോക്ടർ മുരളീകൃഷ്ണയാണ് ശിവരഞ്ജിനിയെ കൺസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡോക്ടർ. അദ്ദേഹം ഉടനെ എത്തും. അപ്പോഴേക്കും ഡോക്ടർ മുരളീകൃഷ്ണ വിജയലക്ഷ്മിയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ കരഞ്ഞുകൊണ്ട് തന്നെ വിജയലക്ഷ്മി പറയാണ്, ഞാൻ ഇപ്പൊ തന്നെ വരാം ഡോക്ടർ. അതിനുശേഷം നേരെ പൂജാമുറിയിലേക്ക് പോയിട്ട് ദൈവങ്ങളോട് പ്രാർത്ഥിക്കുകയാണ്, അമ്മേ, എൻ്റെ മോളെ ഒന്നും ഉണ്ടാവാതെ എനിക്ക് തിരിച്ചു തരണം. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അവൾക്കൊരാപത്തും വരരുത്. നിത്യവും വിളക്ക് തെളിയിച്ച് നിന്നെ പ്രാർത്ഥിക്കുന്ന എന്നെ ചതിക്കല്ലേ ദേവി. അമ്മേ ദേവി, എൻ്റെ മോളെ രക്ഷിക്കണം. കൈകൂപ്പി പറഞ്ഞുകൊണ്ടാണ് വിജയലക്ഷ്മി അവിടുന്ന് പോകുന്നത്. അതേസമയം ഗീതു കളിയാക്കിക്കൊണ്ട് രാധികയോടും വരുണിനോടുമായിട്ട് പറയുന്നുണ്ട്, ഇതിപ്പോ എന്നെ തൂക്കിക്കൊല്ലാനുള്ള എവിഡൻസ് ഉണ്ടല്ലോ, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഗീതു കളിയാക്കിയതാണെന്ന് മനസ്സിലായപ്പോൾ രാധിക വരുണും മുഖത്തോട് മുഖം പരസ്പരം നോക്കുകയാണ്. കാഞ്ചനം വിചാരിക്കും ഗീതു എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന്. അതിനുശേഷം ഗീതു രേഖയോട് പറയുന്നുണ്ട്, ആ രേഖേച്ചി, കണ്ണേട്ടൻ ഫോട്ടോസും ഓഡിയോയും കണ്ട സ്ഥിതിക്ക് ഇനി നമുക്കൊന്നും പേടിക്കാനില്ല. അപ്പൊ രേഖയും പുഞ്ചിരിക്കുകയാണ് അത് കേട്ടപ്പോൾ. അപ്പൊ ഗീതു കളിയാക്കിക്കൊണ്ട് പറയും, ഏറെ ബുദ്ധിയുള്ള പൊന്മാൻ കിണറ്റിലെ മുട്ടയിടുള്ളൂ എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ, അതുപോലെ യഥാർത്ഥ പ്രതികൾ തെളിവുമായി നേരിട്ട് ഹാജരായിരിക്കുകയാണ്. രാധികക്കും വരുണും അപ്പോഴും ഗീതു എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് മനസ്സിലാവുന്നില്ല, എന്താ അവൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഗീതു പറയുന്നുണ്ട്, രഞ്ജുവിനെ മുറിയിൽ പൂട്ടിയിട്ടത് രാധികാമ്മ പറഞ്ഞതുപോലെ രണ്ടു പേരാ. എന്നിട്ട് അവരെ രണ്ടുപേരെ നോക്കിക്കൊണ്ട് ഗീതു പറയും, ആ കുറ്റവാളികൾ ഉടനെ പിടിയിലാവും. അപ്പോഴും രാധികയ്ക്കും വരുണിനും ഒന്നും മനസ്സിലാവുന്നില്ല. കാഞ്ചന ഇങ്ങനെ സംശയത്തോടെ നിൽക്കുകയാണ്. അപ്പൊ രേഖ ഗീതു പറയുന്നുണ്ട്, ഭയങ്കര വില്ലന്മാരാണെന്ന് നമ്മൾ വിചാരിക്കുന്നവരൊക്കെ അവരുടെ വില്ലത്തരങ്ങളും അബദ്ധങ്ങളും ഒക്കെ പരാജയമായി മാറുമ്പോൾ പിന്നീട് അവർ നമുക്ക് കോമഡി കഥാപാത്രങ്ങളായി മാറും. പിന്നീട് അവർ കാണുമ്പോഴേ നമുക്ക് ചിരി വരും. ഏ ദേ ഇവരെ രണ്ടുപേരെയും കാണുമ്പോൾ എനിക്ക് ചിരിയാ വരുന്നേ. ഒക്കെ കാഞ്ചനയുടെ മുഖത്ത് നോക്കിയിട്ടാണ് പറയുന്നത്. അപ്പൊ കാഞ്ചനയും കാര്യമൊന്നും മനസ്സിലായിട്ടെങ്കിലും വെറുതെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഗീതു പറയുന്നുണ്ട്, കാഞ്ചനയേക്കാൾ വലിയ അബദ്ധങ്ങൾ രാധികാമ്മയും വരുണേട്ടനും. അപ്പൊ കാഞ്ചന വിചാരിക്കും, ഞാൻ അബദ്ധോ? ഉം. അപ്പൊ രാധിക തിരിച്ചു ചോദിക്കുന്നുണ്ട്, നീയൊക്കെ ചെയ്ത കൊലപാതക ശ്രമം കണ്ടുപിടിച്ചതാണോ ഞങ്ങൾ ചെയ്ത കോമാളിത്തരം? അപ്പൊ ഗീതു പരിഹാസത്തോടെ രാധികക്ക് നേരെ തിരിഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെ എന്ത് കണ്ടുപിടിച്ചു എന്നാ? ഞാനും രേഖേച്ചിയും ചേർന്ന് രഞ്ജുവിനെ മുറിക്കകത്ത് പൂട്ടിയിടുന്നത് നിങ്ങൾ കണ്ടു, കൃത്യമായിട്ടത് ഫോട്ടോ എടുത്തു. എന്നിട്ട് എന്തുകൊണ്ട് ആ റൂം തുറന്ന് രഞ്ജുവിനെ രക്ഷിക്കാൻ ശ്രമിച്ചില്ല? അപ്പൊ എല്ലാവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. കാരണം ശരിയായൊരു ക്വസ്റ്റ്യൻ ആണത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇവരെ രക്ഷിക്കാൻ ശ്രമിച്ചില്ല? അപ്പൊ ഗീതു പറയുന്നുണ്ട്, ഇതേ ചോദ്യം തന്നെയായിരിക്കും കണ്ണേട്ടൻ നിങ്ങളോട് ചോദിക്കുന്നത്. അപ്പോഴാണ് ചെറിയൊരു അബദ്ധം പറ്റിയതായിട്ട് വരുണിനും രാധികക്കും മനസ്സിലാവുന്നത്. അപ്പൊ ഗീതു പറയുന്നുണ്ട്, അതിൻ്റെ കൂടെ ഈ ഫോട്ടോ എങ്ങനെ വന്നു എന്നുള്ള ഞങ്ങളുടെ വിശദീകരണം കൂടി ആവുമ്പോൾ യഥാർത്ഥ പ്രതികൾ ആരാന്നുള്ളത് കണ്ണേട്ടന് മനസ്സിലാവും. അപ്പൊ രേഖയും വന്നിട്ട് പറയുന്നുണ്ട്, അത് ശരിയാ, എന്തുകൊണ്ട് രഞ്ജുവിനെ രക്ഷിച്ചില്ല? അല്ലെങ്കിൽ അത് ഗോവിന്ദേട്ടനെ വിളിച്ചു പറയാത്തത് എന്താണെന്നുള്ളതും ഗോവിന്ദേട്ടൻ വന്നിട്ട് ചോദിക്കും. അപ്പൊ കാഞ്ചനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഉം ചോദിക്കട്ടും, വാദി പ്രതിയായല്ലോ കടവുളേ, ഇവര് രണ്ടുപേരുമാണ് അഴിയെണ്ണാൻ പോകുന്നത്. അപ്പൊ ഗീതു കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്, ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി കൊടുക്കാനില്ലെങ്കിലേ കണ്ണേട്ടൻ വരുന്നതിന് മുമ്പ് ഇവിടെ ഒന്ന് ഇറങ്ങി കണ്ട വഴി ഓടിക്കോ. അത് കേൾക്കുന്ന സമയത്ത് കാഞ്ചനക്ക് ചിരി വരികയാണ്. രേഖയോട് പറയുന്നുണ്ട്, ഇപ്പൊ ഇവങ്കത്താ എന്നേക്കാ പെരിയ കോമഡി, അന്ത മൂഞ്ചിയെ പാര്. അപ്പൊ വരുണും രാധിക ആകെ ടെൻഷനിലായിട്ടാണുള്ളത്. അപ്പൊ ഗീതു പറയുന്നുണ്ട്, രഞ്ജു ഈ വീട്ടിൽ എനിക്കെതിരാ, പക്ഷേ അവളെ ഉപദ്രവിക്കണമെന്നൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അവൾക്കൊരാപത്തും വരരുതേ എന്ന പ്രാർത്ഥനയാ ഇപ്പൊ എൻ്റെ മനസ്സിലുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ ദോഷം വരാതിരിക്കാൻ അവൾക്കൊന്നും വരുത്തരുതേന്ന് പ്രാർത്ഥിച്ചോ. രണ്ടുപേരുടെ മുഖത്ത് നല്ല അപ്സെറ്റ് ഉണ്ടായിരുന്നു, രാധികയുടെയും വരുണിന്റെയും. അപ്പോഴേക്കും രേഖ വന്നിട്ട് ഗീതുവിനോട് പറയാണ്, നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് ഗീതുവിനെയും കൂട്ടിയിട്ട് അവിടെ നിന്നും പോവുകയാണ്. രാധിക ആലോചിച്ച് നോക്കുന്ന സമയത്ത് അങ്ങനെ ഒരു അബദ്ധം അതിനകത്ത് ഉണ്ട് എന്നുള്ളത് രാധികയ്ക്ക് പിന്നെയാണ് മനസ്സിലാവുന്നത്. ആ ഒരു ദേഷ്യത്തിലാണ് അവരവിടുന്ന് പോകുന്നത്. പിന്നാലെ തന്നെ വരുണും പോവുകയാണ്. ഗീതുവിനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് രേഖ പറയുന്നത്, ദേ രഞ്ജു ഈ അവസ്ഥയിലായ കാര്യം വിജയലക്ഷ്മി മാഡത്തെ വിളിച്ച് പറയണ്ടേ? അപ്പൊ ഗീതു കുറച്ചൊരു ടെൻഷനോട് പറയുന്നുണ്ട്, പറയണം, പക്ഷേ അവരെന്നെ പലപ്പോഴായി ഫോൺ വിളിച്ചിട്ടും ഞാൻ അവരുടെ കോൾ എടുത്തിട്ടില്ല. ഇപ്പം ഞാൻ അവരെ ഇത് വിളിച്ച് പറയുമ്പോൾ, ഗീതു എന്തെങ്കിലും പിണക്കുണ്ടെങ്കിൽ നീ അത് മാറ്റി വെച്ചിട്ട് വിളിച്ചിട്ട് കാര്യം പറ.
അപ്പോൾ ഗീതു സങ്കടത്തോടെ പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല രേഖേച്ചി, എനിക്കവരെ വിളിക്കാൻ പറ്റുന്നില്ല, ഞാൻ നമ്പർ തരാം, രേഖേച്ചി വിളിച്ച് പറയോ? അപ്പോൾ രേഖ ചോദിക്കുന്നുണ്ട്, നേരിട്ടൊരു പരിചയമില്ലാത്ത ഞാൻ എങ്ങനെ വിളിച്ച് പറയാനാ ഗീതു? പോരാത്തതിന് ഇവിടെ വെച്ചാ അവൾക്ക് അപകടം ഉണ്ടായിരിക്കുന്നത്, അതേക്കുറിച്ച് ചോദിച്ചാൽ ഞാൻ അവരോട് എന്തു പറയും? അത് തന്നെ എൻ്റെയും പ്രശ്നം. അപ്പോൾ രേഖ പറയുന്നുണ്ട്, അവരെ ഇക്കാര്യം അറിയിച്ചാൽ മാത്രം പോരാ, രഞ്ജുവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയണ്ടേ? അപ്പോൾ ഗീതു പറയുന്നുണ്ട്, അവളെ ഏത് ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയതെന്ന് അറിയായിരുന്നെങ്കിൽ അവിടെ വിളിച്ച് ചോദിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ രേഖയും ചിന്തിക്കുന്നുണ്ട്, അതറിയാൻ എന്താ ഒരു മാർഗം? എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് ഒരു മയത്തിൽ നീ വിജയലക്ഷ്മി മേഡത്തിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ മതി. ഗോവിന്ദേട്ടനെ തന്നെ വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് ഗീതു എടുക്കുമ്പോഴേക്കും രേഖ പറയുന്നുണ്ട്, നീ ഇപ്പോൾ വിളിച്ചാൽ ഗോവിന്ദേട്ടൻ ദേഷ്യത്തിൽ ഫോൺ എടുക്കില്ല, പിന്നെ എന്താ ഒരു മാർഗം? അപ്പോഴാണ് അജാസാണ് കാറെടുത്ത് പോയിട്ടുള്ളത് എന്നുള്ളത് ഗീതുവിൻ്റെ ഓർമ്മയിലേക്ക് വരുന്നത്. ഷിബുവിൻ്റെ കയ്യിൽ നിന്നും താക്കോല് വാങ്ങിയിട്ട് കാർ എടുത്തിട്ട് പോയത് അജാസാണ്. അപ്പോൾ അജാസ് എന്തായാലും അവിടെ ഹോസ്പിറ്റലിൽ ഉണ്ടാവും. അപ്പം ഗീതു പറയുന്നുണ്ട്, ആ വിളിച്ച് നോക്കാൻ പറ്റിയ ഒരാളുണ്ട് എന്ന് പറഞ്ഞിട്ട് അജാസിൻ്റെ നമ്പറിലേക്ക് കോൾ ചെയ്യാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.